മണിപ്പൂരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ നടക്കുന്ന അക്രമങ്ങൾക്ക് വംശീയ സ്വഭാവമുണ്ടെന്നും ആസൂത്രിതമാണെന്നും ഇൻഡിപെൻഡന്റ് പീപ്പിൾസ് ട്രിബ്യൂണൽ റിപ്പോർട്ട്. Supreme കോടതി മുൻ ജഡ്ജി കുര്യൻ ജോസഫ് ചെയർമാനായ ട്രിബ്യൂണലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേജുള്ള റിപ്പോർട്ട് പുറത്തിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് പൊട്ടിപ്പുറപ്പെട്ട അക്രമം സ്വയമേവയുള്ളതല്ല, മറിച്ച് ആസൂത്രിതവും വംശീയവുമായ ലക്ഷ്യം വെച്ചതും സർക്കാരിന്റെ പിടിപ്പുകേടുകൊണ്ട് എളുപ്പമാക്കപ്പെട്ടതുമായിരുന്നു, ട്രിബ്യൂണൽ റിപ്പോർട്ട് വ്യക്തമാക്കി. മണിപ്പൂരിലെ സംഭവങ്ങളിലെ അന്വേഷണത്തിൽ നിഷ്പക്ഷത ഉറപ്പാക്കാനായി മണിപ്പൂരിന് പുറത്തുനിന്നുള്ള പ്രമുഖ വ്യക്തികളുടെ ജൂറിയുമായാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൗരാവകാശ സംഘടനയായ P U C L tribunal രൂപീകരിച്ചത്. ജസ്റ്റിസ് കുര്യൻ ജോസഫിനൊപ്പം ജസ്റ്റിസ് കെ കണ്ണൻ, ജസ്റ്റിസ് അഞ്ജന പ്രകാശ്, മുൻ ബ്യൂറോക്രാറ്റുകൾ എം ജി ദേവസഹായം, സ്വരാജ് ബീർ സിംഗ്, ഉമാ ചക്രവർത്തി, വിർജീനിയസ് സാക്സ, മഞ്ജുള പ്രദീപ്, ഹെൻറി ടിഫാഗ്നെ, ആകാർ പട്ടേൽ എന്നിവരും ട്രിബ്യൂണലിന്റെ ഭാഗമായിരുന്നു. അക്രമത്തിനിരയായ നൂറ്റി അൻപത് പേർ ട്രിബ്യൂണലിന് മുന്നിൽ വാമൊഴി നൽകി. ആയിരക്കണക്കിന് പേർ ഗ്രൂപ്പ് ചർച്ചകളുടെ ഭാഗമായും മൊഴി നൽകി. ശിക്ഷയില്ലാതെ അക്രമങ്ങൾ നടത്താൻ സാധിക്കുന്നതിന്റെയും ഉന്നമിട്ടുള്ള ക്രൂരതയുടെയും ചിത്രം വരയ്ക്കുന്നതാണ് മൊഴികളെന്ന് റിപ്പോർട്ടിൽ ജൂറി എഴുതി. ആക്രമണം തുടങ്ങി ഇരുപത്തിയേഴ് മാസമായിട്ടും കുടിയിറക്കപ്പെട്ട അറുപതിനായിരം പേർ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുകയാണെന്നും ജൂറി ചൂണ്ടിക്കാട്ടുന്നു. മണിപ്പൂരിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന വംശീയ വേർതിരിവുകൾ, സാമൂഹിക രാഷ്ട്രീയ പാർശ്വവൽക്കരണം, ഭൂമി തർക്കങ്ങൾ എന്നിവയാണ് ആക്രമണത്തിന് കാരണമായതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മെയ്തി, കുക്കി, സോ സമൂഹങ്ങൾ തമ്മിലുള്ള അവിശ്വാസം വർദ്ധിപ്പിക്കുന്ന വിദ്വേഷ പ്രചാരണങ്ങൾ അക്രമങ്ങൾ കൂടുതൽ വഷളാക്കി. മെയ്തികൾക്ക് പട്ടികവർഗ പദവി ശുപാർശ ചെയ്ത് മണിപ്പൂർ ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയേഴിന് പുറപ്പെടുവിച്ച ഉത്തരവാണ് അക്രമ സംഭവങ്ങൾ പൊട്ടിപ്പുറപ്പെടാൻ കാരണമായത്. ഗോത്രവിഭാഗങ്ങൾക്കുള്ള ഭരണഘടനാ സംരക്ഷണ വ്യവസ്ഥകൾ ഈ ഹൈക്കോടതി നിർദ്ദേശം ഇല്ലാതാക്കുമെന്ന ആശങ്ക കുക്കികളും നാഗന്മാരുമടക്കമുള്ള വിഭാഗങ്ങളിൽ രൂപപ്പെടുത്തി. ഹൈക്കോടതി വിധി ഒരു ഉത്തേജകമായി പ്രവർത്തിച്ചു. മെയ് മൂന്നിന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾക്ക് തുടക്കമിട്ടു. ഇത് പെട്ടെന്ന് ലക്ഷ്യമിട്ടുള്ള അക്രമത്തിലേക്ക് നയിച്ചു, റിപ്പോർട്ടിൽ പറയുന്നു. കുക്കികൾ മ്യാൻമറിൽ നിന്നുള്ള നിയമവിരുദ്ധ കുടിയേറ്റക്കാർ ആണെന്നും അവർ പോപ്പി കൃഷി നടത്തുകയാണെന്നും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. കുക്കികളെ പിശാചുവൽക്കരിക്കാനുള്ള അതിശയോക്തിപരമായ രാഷ്ട്രീയ ആയുധമാക്കുകയായിരുന്നു ഈ പ്രചാരണങ്ങൾ. ഇത് അക്രമങ്ങളെ ന്യായീകരിച്ചു. കൊലപാതകങ്ങൾ, അംഗഭംഗം വരുത്തൽ, സ്ത്രീകളെ നഗ്നരാക്കൽ, ലൈംഗികാതിക്രമങ്ങൾ എന്നിവ നേരിൽ കണ്ടെന്ന് നിരവധി പേർ ട്രിബ്യൂണലിന് മുന്നിൽ മൊഴി നൽകി. സ്ത്രീകളെ സഹായിക്കുന്നതിന് പകരം ആൾക്കൂട്ടത്തിന് കൈമാറുകയാണ് പോലീസ് ചെയ്തിരുന്നതെന്നും നിരവധി പേർ സാക്ഷ്യപ്പെടുത്തി. ന്യൂനപക്ഷങ്ങൾക്കെതിരായ വിദ്വേഷ പ്രചാരണങ്ങൾ ഇതിൽ കേന്ദ്ര പങ്കുവഹിച്ചു. സോഷ്യൽ മീഡിയയിലും അച്ചടി മാധ്യമങ്ങളിലും പക്ഷപാതപരമായ റിപ്പോർട്ടുകൾ വന്നു. ഇതെല്ലാം വംശീയ ഭിന്നതകൾ വർദ്ധിപ്പിച്ചു. അക്രമി സംഘങ്ങൾ വരുന്നതായി അറിയിപ്പ് കിട്ടിയെങ്കിലും അവരെ തടയാൻ സർക്കാർ ഒന്നും ചെയ്തില്ലെന്നും ഒരാൾ ട്രിബ്യൂണലിന് മൊഴി നൽകി.
ആശ്വാസ നടപടികളുടെ തകർച്ച ദുരിതം കൂടുതൽ വഷളാക്കി. ക്യാമ്പുകളിൽ അടിസ്ഥാന ശുചിത്വം, ഭക്ഷണം, മെഡിക്കൽ സൗകര്യങ്ങൾ എന്നിവ ഇല്ലായിരുന്നു. ആശുപത്രികൾ ആക്രമിക്കപ്പെടുകയും ജീവനക്കാർ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ചില ആശുപത്രികൾ വർഗീയ അടിസ്ഥാനത്തിൽ ചികിത്സ നിഷേധിച്ചു. അക്രമങ്ങൾക്കിരയായ നിരവധി പേരിൽ ട്രോമയും പി ടി എസ് ഡിയും വിഷാദവും രൂപപ്പെട്ടു. ഇവ പരിഹരിക്കാൻ സർക്കാർ ഒന്നും ചെയ്തില്ല. എല്ലാ അക്രമ സംഭവങ്ങളിലും കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ലെന്നും മൊഴികൾ പറയുന്നു. പോലീസ് എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്യാതിരിക്കുകയോ അന്വേഷണം വൈകിപ്പിക്കുകയോ ചെയ്തു. പല അക്രമ സംഭവങ്ങൾക്കും സുരക്ഷാ സേനയുടെ പിന്തുണയുമുണ്ടായിരുന്നുവെന്നും ചിലർ വാമൊഴി നൽകി. സംഘർഷത്തിലെ സുപ്രീം കോടതിയുടെ ഇടപെടൽ അപര്യാപ്തമായിരുന്നുവെന്ന് റിപ്പോർട്ട് പറയുന്നു. സംഘർഷം അന്വേഷിച്ച ഗീതാ മിത്തൽ കമ്മിറ്റിക്ക് പരിമിതമായ അധികാരം മാത്രമാണുണ്ടായിരുന്നത്. സി ബി ഐ അന്വേഷണവും ചെറിയ വിഷയങ്ങളിലാണ് നടന്നത്. അതിനാൽ തന്നെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാത്തതിലും വംശീയ ഭിന്നത ശക്തമാക്കിയതിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പങ്കുണ്ടെന്നാണ് റിപ്പോർട്ട് നിരീക്ഷിക്കുന്നത്. മണിപ്പൂരിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും വിവിധ വിഭാഗങ്ങൾ തമ്മിൽ പരസ്പരം വിശ്വാസം വീണ്ടെടുക്കുന്നതിനും സമഗ്രമായ പദ്ധതികൾ വേണമെന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. മലയോര ജില്ലകളിൽ സ്ഥിരം ഹൈക്കോടതി ബെഞ്ച് സ്ഥാപിക്കണം. സുരക്ഷാസേന ഉൾപ്പെടെ ആരോപണ വിധേയമായ ആയിരക്കണക്കിന് കേസുകൾ അന്വേഷിക്കാൻ സ്വതന്ത്രമായ അന്വേഷണ സംഘം വേണം. വിദ്വേഷ പ്രസംഗങ്ങളും പ്രചാരണങ്ങളും നടത്തി അക്രമം സൃഷ്ടിച്ചവർക്കെതിരെ നടപടി വേണം. ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകണം. വംശീയ വിഭജനങ്ങൾ ഇല്ലാതാക്കാൻ ബോധവൽക്കരണം നടത്തണം തുടങ്ങിയവയാണ് ട്രിബ്യൂണലിന്റെ ശുപാർശകൾ. ഭാഗികമായ നടപടികളേക്കാൾ കൂടുതൽ മണിപ്പൂർ ജനത അർഹിക്കുന്നതായി റിപ്പോർട്ട് പറയുന്നു. സർക്കാർ ഇടപെടലില്ലാതെ സമാധാനം തിരിച്ചുവരില്ല. സംസ്ഥാനത്ത് ജനാധിപത്യവും സമാധാനവും തിരിച്ചുവരാൻ നീതിയും ഉത്തരവാദിത്തവും ചർച്ച ചെയ്യണമെന്ന് ജസ്റ്റിസ് കുര്യൻ ജോസഫ് ആവശ്യപ്പെട്ടു. അക്രമം നടക്കാൻ ഭരണകൂടം അനുവദിച്ചു, അല്ലെങ്കിൽ അത് നടക്കാൻ പ്രേരിപ്പിച്ചു, റിപ്പോർട്ടിൽ പറയുന്നു. അക്രമികളെ അവരുടെ പ്രവൃത്തികൾക്ക് ഉത്തരവാദികളാക്കിയില്ലെങ്കിൽ മണിപ്പൂർ അപകടകരമായ ഒരു മാതൃകയായി മാറിയേക്കാം. സർക്കാർ പങ്കാളിത്തമുള്ള വംശീയ അക്രമങ്ങൾ മറ്റു സംസ്ഥാനങ്ങളും അനുകരിച്ചേക്കാമെന്നാണ് മുന്നറിയിപ്പ്.